എന്റെ ഫസ്റ്റ് കൊടുക്കുന്ന നമ്പറില്ല. അല്ല, അതാ നിങ്ങളത് 250.
നെയ്മീൻ എത്രയാ?
നെയ്മീൻ കാക്കിലോ 100, 400 കിലോ.
ആ, കാക്കിലുണ്ടാവും.
എങ്ങനെ?
കാക്കിലോ ഉണ്ടാവും, കുറച്ചുണ്ടാവോ?
ഇതായിരുന്നോളി.
അടവെന്താ വില?
ഇതാ നിങ്ങളെ.
അടവെന്താ വില?
അട കാക്കിലോ 100. ഇങ്ങനെ വിളിക്കുന്നത് അട കാക്കിലോ 100. ഇതായിരുന്നോളി മത്തി.
നമുക്ക് ഒരു കാക്കിലുണ്ടാവും.
ഇതാ ഇതാ വാല അവിടെ നോട്ടിട്ട്, ഇതാ ആട് നോട്ടിട്ട് ഇവിടെ
അഞ്ച് റബ്ബേ, ഇതെന്താ ഈ കാണുന്ന?
ഇതേതാ മീന്?
കട്ടിക്കൊമ്പന 200 കിലോമീറ്റർ, 200 കിലോമീറ്റർ വീടിന് എറണാകുളം പോകേണ്ട ദൂരത്തോളം കടലിൽ അങ്ങ് പുറം കടലിൽ പോയിട്ടുള്ള ചൂണ്ടക്കാര മീനാണ്.
ആ ആ, ചൂടായി ശരി.
ഇതെന്ത് മീനാ?
ആ, ഇത് വമ്പ സാധനം. ഇത് നിങ്ങൾ ഇത് വേറെ മീനാണേ.
ആ, അതിന് അത് പോരെയാ.
ഇത് നെയ്മീന്.
ആ,
ജീവനില്ലാത്തോണ്ട് പിന്നെ അടുത്ത്.
ഇതാ കട്ടിക്കൊമ്പൻ 26 കിലോ. അതാ സൂപ്പർ സാധനം.
ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. നിങ്ങൾ കണ്ട മീനില്ലേ, അതിൽ ഞാൻ നല്ല നെയ്മീനാണ് കേട്ടോ വാങ്ങിയത്. ഈ നെയ്മീൻ കൊണ്ട് നമുക്ക് നല്ല അടിപൊളി ഒരു ബിരിയാണി ആക്കിയാലോ? ഇന്ന് വെള്ളിയാഴ്ച അല്ലേ, എപ്പം ബീഫ് ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും ഒക്കെ അല്ലേ ആക്കുന്നേ. നമ്മളിവിടെ ഞാനും മക്കളും അല്ലേ ഉള്ളൂ. അപ്പോൾ എന്താക്കാം, ഇത്ര മതി. ഈ കഷ്ണം വെച്ചിട്ട്, ഇത് കാണുന്ന പോലെയല്ലേ കുറച്ച് കഷ്ണമൊക്കെ ഉണ്ട് കേട്ടോ. ആ, ഇതും വെച്ചിട്ട് നല്ല അടിപൊളി ഒരു ബിരിയാണി അങ്ങ് വെച്ച് കാച്ചല്ലേ. അപ്പൊ ഇത് ആദ്യം മസാല പെരക്കിയിട്ട് എന്താക്കാം, പൊരിച്ചിട്ട് ഇങ്ങ് എടുക്കാം. മഞ്ഞൾ മുളക് ഉപ്പ് പെരക്കിയിട്ട് ആദ്യം കുറച്ച് നാരങ്ങയും പിഴിഞ്ഞിട്ട് ഞാനിവിടെ കുറച്ച് സമയം വെക്കും. അത് കഴിഞ്ഞിട്ടേ പൊരിച്ചെടുക്കുള്ളൂ കേട്ടോ. ബാക്കി ഞാൻ ഉള്ളി എല്ലാം മുറിച്ചിട്ട് സെറ്റാക്കട്ടെ. കുറച്ച് സമയമായി മീൻ ഇവിടെ പെരക്കി വെച്ചിട്ട് പൊരിച്ചിട്ടെടുക്കാം. ചട്ടി ഇവിടെ ഓയിൽ ഒഴിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നാരങ്ങ പിഴിഞ്ഞു കൊടുത്താൽ അങ്ങനെ എന്താ പറയാ, മീൻ അങ്ങനെ വേറിട്ടിട്ട് പോകില്ല കേട്ടോ. മസാല ആക്കുമ്പോ ഇവിടെ ആവോലി കൊണ്ടും അയിക്കൂറ കൊണ്ടെല്ലാം നമ്മള് ബിരിയാണി വെക്കാറുണ്ട്. നെയ്മീൻ കൊണ്ട് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ. കല്ലുമ്മക്കായ കൊണ്ട്, ഞണ്ട് കൊണ്ട് എല്ലാ പരീക്ഷണം നടത്താറുണ്ട് മക്കളെ. അപ്പൊ അതൊന്ന് പൊരിച്ചിട്ട് ഇങ്ങെടുക്കണം. ബിരിയാണിക്ക് ആകെയുള്ള പണി എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ഉള്ളി കട്ടിയല് ചിറ്റുള്ളി, ഇഞ്ചി, പച്ചമുളക് ചതുക്കിയിട്ട് വെക്കുക, മല്ലിച്ചപ്പ് വെക്കുക. കറിവേപ്പില ഇടാറുണ്ടോ നിങ്ങള്? ഇവിടെ കറിവേപ്പില യൂസ് ചെയ്യൂല. ബിരിയാണി വെക്കുന്നതിൽ കറിവേപ്പില ഇടൂല. ഇടുന്നവരുണ്ടാവും, പക്ഷെ ഇവിടെ ഇടൂല കേട്ടോ. എന്താണെന്നറിയോ, ഇവിടെ ഇടൂല.
അപ്പൊ അതൊന്നും നേരാക്കിയിട്ടില്ല ഞാൻ. ഉള്ളിയെല്ലാം ഒന്ന് സെറ്റാക്കട്ടെ. മക്കളൊക്കെ അപ്പുറത്തിരുന്നിട്ട് TV ആണെന്നാണ്. ഇത് കഴിഞ്ഞിട്ട് വേറെ പരിപാടികളും ഉണ്ട് കേട്ടോ. ഇന്ന് ഇത് മാത്രമൊന്നല്ല, ഇന്ന് ഒരുപാട് തിരക്കിലാണ് ഞാൻ. അപ്പൊ വേഗത്തിൽ തന്നെ എൻ്റെ ഈ പണിയൊന്ന് തീർക്കട്ടെ ഞാൻ. മീനെ അവിടെ അങ്ങനെ പൊരിച്ചു വെച്ചു കേട്ടോ. അധികം പൊരിയാൻ നിൽക്കണ്ട. ഇതിപ്പോ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ബിരിയാണിക്ക് അധികം പൊരിയണ്ട കേട്ടോ മീന്. അതിലേക്കുള്ള ഉള്ളിയാണ്. ഞാൻ മക്കളിലുള്ള, അപ്പൊ അതുകൊണ്ട് കുറച്ച് തന്നെ ആക്കുന്നുള്ളൂ കേട്ടോ. ഞാൻ എപ്പം പറയാറുള്ള പോലെ എന്താക്കുക, നമുക്ക് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പൊ അതിലേക്ക് ഞാൻ 4 തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ചിറ്റുള്ളി, ഇഞ്ചി, പച്ചമുളക് ചതുക്കിയത്, മല്ലിച്ചപ്പ്. അപ്പൊ ഇതൊന്ന് പച്ചച്ചോവ മാറിക്കഴിഞ്ഞാൽ എന്താക്കാം, ഇത് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കണ്ട കേട്ടോ, പകുതിക്ക് ഇട്ട് കൊടുത്താൽ മതിയേ. പിന്നെ മക്കളിന്ന് സ്കൂളിൽ പോവാത്തെന്ന് വെച്ചാല് ഇവിടെ അമ്പലത്തിലെ അങ്ങോട്ടല്ലേ അമ്പലത്തില് തറയാണേ, അന്നേരം ഇന്ന് സ്കൂളിൽ ലീവാ. അതുകൊണ്ടാ ഞാൻ പിന്നെ മക്കളുണ്ടാവുമ്പോ നമ്മൾ എന്തെങ്കിലും സ്പെഷ്യൽ ആക്കി കൊടുക്കണ്ടേ. അപ്പൊ ഞാൻ അങ്ങനെ ഒരു മീൻ ബിരിയാണി അങ്ങ് വെച്ച് കാച്ചി കൊടുക്കാന്ന് വിചാരിച്ച്. അപ്പൊ ഇതൊന്ന് പച്ചച്ചോവ മാറട്ടെ. കഴിഞ്ഞാൽ എത്രയേ ഉള്ളൂ അല്ലേ ഉള്ളി. അപ്പൊ ഇത്ര ഇട്ട് കൊടുക്കാട്ടാ, ബാക്കി കുറച്ചട മാറ്റി വെക്കാം. ഈ പച്ചമുളകിന് നല്ല എരിവുണ്ട് കേട്ടാ. ഇന്നലെ ഞാനൊരു കടലക്കറി വെച്ചേ, ഭയങ്കര എരിവ്. 3 പച്ചമുളക് എടുത്തിട്ടേറ്റിയുള്ളൂ, പക്ഷെ ഭയങ്കര എരിവ്. ഇന്നത്തെ സ്ഥിതി എന്താണെന്നറിയില്ല. എനക്കാണെങ്കിൽ കുറച്ച് എരിവാണ്, എരിവുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. നമ്മളെ തക്കാളി ഒന്ന് ഇട്ട് കൊടുക്കാം, മല്ലിച്ചപ്പെല്ലാം ഇട്ട് കൊടുക്കാം.
ഈ തക്കാളി ഒന്ന് ജസ്റ്റ് ഒന്ന് വാടാനൊന്ന് സമയം കൊടുക്കുക, അത്രേ ഉള്ളൂ ഇതിൽ പണി. ഇതൊന്ന് വാടിക്കിട്ടെ കേട്ടോ. തക്കാളി കുറച്ചൊന്ന് വാടിയിട്ടുണ്ട്. ഇത്ര ആയാ പോരല്ലേ? നോക്കിയാ, ഇതിങ്ങനെ ഇട്ട് കൊടുക്കാം. അധികം ഇളക്കി മറിക്കണ്ട. നമ്മൾ ഈ ചിക്കനും ബീഫും ഇളക്കി മറിക്കൂലേ, അതേപോലെ ഇളക്കി മറിക്കണ്ടില്ല മീനിട്ട് കൊടുക്കുമ്പോ. ഞാൻ ഒരിക്കൽ ഇവിടെ വാങ്ങിട്ടോ നെയ്മീന്, നല്ല ടേസ്റ്റ് ആയിരുന്നു. അന്നേരം ഞാൻ വിചാരിച്ച ഇനി നെയ്മീൻ കാണുമ്പോ ഒന്ന് വാങ്ങിയിട്ട് ബിരിയാണി ആക്കണം എന്നുള്ള. അപ്പൊ ഇനി അതിലേക്ക് മെയിനായിട്ട് നമ്മുടെ ബിരിയാണി മസാല കുറച്ച് തൂവി കൊടുക്കുക. അത് അത്രയേ കിട്ടൂ ഒരു പാക്കറ്റിൽ. ഗരം മസാലയൊക്കെ നമുക്ക് തന്നെ ഉണ്ടാക്കാം. ഇത് കോഴിക്കോടൻ ബിരിയാണി മസാലയാണ് കേട്ടോ, അതിന് വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. അപ്പൊ ഇത് എന്താ പറയാ, ഒന്ന് സെറ്റ് ആവാനൊന്ന് കാത്തു നിൽക്കുക. അധികം മല്ലിട്ട് കഴിഞ്ഞാൽ പണി കിട്ടും. അപ്പം അതുകൊണ്ട് ഇങ്ങനെ ഇരിക്കട്ടെ. തീ ഒന്ന് ചെറിയൊരു ലെവലാക്കി വെക്കുക, ജസ്റ്റ് ഒന്ന് മൂടി കൊടുക്കുക. ഇവിടെ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ചോറിന് വേണ്ടിയിട്ട്, അതൊന്ന് തിളക്കട്ടെ. നെയ്യെല്ലാം കട്ട പിടിച്ചിട്ടോ, അപ്പൊ അതൊന്ന് ചൂടത്ത് വെച്ചതാ ഞാൻ. ഇതൊന്ന് മസാല ഒന്ന് സെറ്റ് ആവട്ടെ. അപ്പത്തേക്ക് അരി കഴുകണം. അരി ഉണ്ട് അവിടെ എടുത്തു വെച്ചിട്ടുണ്ട് അരി. അരി കഴുകണം മക്കളെ. ഈ പറയുന്ന ഞാനല്ല എന്ന് ഏടല്ലേ എത്തണം എന്നറിയാവോ? ഇതിന്റെ പിറകെ വേറൊരു വീഡിയോസും കൂടി വരും കേട്ടോ.
കുറച്ച് വിഷമിച്ചിട്ടുള്ള വീഡിയോ ആണ്, അപ്പോൾ എല്ലാവരും കാണണം. അതേ ഞാൻ പറഞ്ഞ കുറേ ഉണ്ട്, എനിക്ക് ഒരുപാട് ജോലി ഉണ്ടെന്ന്. ഇത് വേഗത്തിലൊന്ന് കാണിച്ചു തരാൻ ഉണ്ടാക്കുന്നതെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. മക്കളുണ്ടാവുമ്പോൾ നമ്മൾ നമ്മളെ ശരീരം ശ്രദ്ധിക്കൂല അല്ലേ? മക്കള് വളർന്നു വരുന്ന മക്കളാണ്, അവർക്ക് ഭക്ഷണം മര്യാദക്ക് കൊടുക്കണം. അവരറിയാത്ത രുചികൾ നമ്മളിലൂടെയല്ലേ അവർ കൂടുതൽ രുചി അറിയുന്നത് അല്ലേ? ഉമ്മാന്റെ രുചി, എൻ്റെ ഉമ്മാൻ്റെത് ഞാൻ പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതേപോലെ തന്നെ ഞാൻ മരിച്ചു പോയാൽ എൻ്റെ മക്കൾ പറയും, എൻ്റെ ഉമ്മ ഇങ്ങനെ ഉണ്ടാക്കി തന്നിരുന്നു, അങ്ങനെ ആയിരുന്നു ഇങ്ങനെ ആയിരുന്നു എന്നെല്ലാം പറയൂലേ. അപ്പൊ അതേപോലെ നമ്മൾ കൊടുക്കുന്ന പോലെ ഒരിക്കലും വേറെ ആരും നമ്മളെ മക്കൾക്ക് കൊടുക്കൂല. അപ്പൊ ഞാൻ എൻ്റെ ശരീരം ശ്രദ്ധിക്കാണ്ട് ഇവിടെ ആക്കി കൊടുക്കും കേട്ടോ, പക്ഷെ അറിയാണ്ട് നമ്മൾ കഴിച്ചും പോവും. അപ്പൊ അങ്ങനെ പല എന്താ പറയാ, എന്താ വന്നേന്നുള്ളത് പിറകെ ഞാൻ നിങ്ങളോട് ഞാൻ പറയാം. ഞാൻ എൻ്റെ ശരീരം ശ്രദ്ധിക്കാണ്ട് ഇങ്ങനെ കൊടുത്തിട്ടും ഞാൻ കഴിച്ചിട്ടും അത് എന്നെ നോക്കാണ്ട് ഞാൻ കഴിച്ചിട്ടും ഉണ്ടായിട്ടുള്ള ഭവിഷ്യത്തുകൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. ഇപ്പം എന്തായാലും ഇത് കഴിയട്ടെ കേട്ടോ. മസാല ഏകദേശം ആയിട്ടുണ്ട് മക്കളെ. നോക്കിയാ ഇവിടെ ഇറക്കി വെക്കാം കേട്ടോ. നമ്മളെ ബിരിയാണി ചെമ്പ് അടുപ്പത്ത് വെക്കാം. ഇവിടെ നോൺ സ്റ്റിക്കിന്റെ എല്ലാം ബിരിയാണി ചെമ്പുണ്ട് കേട്ടോ. അപ്പൊ അതിനെക്കാട്ടിലൊക്കെ നല്ലത് നമ്മുടെ അലുമിനിയാണ്, അതുകൊണ്ടാണ് ഇതന്നെ എടുക്കുന്നത്. ഇതൊന്ന് ചൂടാവട്ടെ, എന്നിട്ട് നെയ്യ് ഒഴിക്കാം. ചെമ്പ് ചൂടായി നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കിസ്മിസ് അണ്ടിപ്പരിപ്പിട്ട് കൊടുക്കാം. ഇന്നിപ്പോ ഞാൻ ഉള്ളി എന്താ പറയാ ഇതേപോലെ അങ്ങനെ വാട്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ, വെറും ഇത് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അതിലേക്ക് ഞാൻ ഫുള്ളായിട്ട് നെയ്യ് തന്നെ ഒഴിച്ചു കൊടുക്കുന്നില്ല, കുറച്ച് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം പണി കിട്ടിയിട്ടുള്ളൂ മക്കളെ, അതുകൊണ്ടാണ്. അതൊന്ന് നല്ല ഒരുപോലെ ആയി വരട്ടെ. ഇതിവിടെ ആയിക്കഴിഞ്ഞാൽ ഒന്ന് കോരി മാറ്റട്ടെ. അപ്പൊ അതങ്ങനെ കോരി മാറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ എടുത്തു വെച്ചതാണ് കേട്ടോ ഞാൻ പട്ട, ഗ്രാമ്പൂ, ഏലക്കായ്.
ചിലവര് വെറും അരി മാത്രം വേവിച്ച് ഊറ്റിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പൊ അതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല, വലിയ ടേസ്റ്റ് വരൂല കേട്ടോ. ഇവിടെ നമ്മളെപ്പോഴും ഇങ്ങനെ വറുത്തിട്ട് തന്നെയാണ്. ബിരിയാണി ആയാലും നെയ്ച്ചോറായാലും കല്ലുമ്മക്കായ് ചോറായാലും എല്ലാം നമ്മളിങ്ങനെ വറുത്തിട്ടാണ് വെക്കുക. അപ്പൊ അതൊന്ന് പൊട്ടി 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 വന്നാൽ അരി ഇട്ട് കൊടുക്കുക. അരി ഇട്ട് കൊടുത്താൽ തന്നെ ഇത് വാടി കിട്ടണ്ടിട്ടൊന്നുമല്ല, അതിൽ അരിയിലൊന്ന് പിടിക്കണ്ടിട്ട് എന്താക്കാ, പിന്നെ ഉപ്പിട്ട് കൊടുക്കാം. വേഗത്തിൽ തന്നെ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അരി എന്ത് വാടാനല്ലേ, അരി ഒന്ന് വറുത്തെടുക്കുക എന്ന് മാത്രം. ഇങ്ങനെ വറുത്ത് വെക്കുന്ന ചോറ് വേറെ തന്നെ ടേസ്റ്റാണ് മക്കളെ. എനിക്കറിയുന്ന ചിലരുണ്ട്, അപ്പാടും അതാ ഞാൻ പറഞ്ഞത്, വേറെ തന്നെ എന്താ പറയുക, ഉപ്പിട്ടിട്ട് അങ്ങ് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കും. എന്നിട്ട് അത് ഓരോരുത്തരും ഇഷ്ടമായിരിക്കും അങ്ങനെ കേട്ടോ. പക്ഷെ ഇവിടെ എങ്ങനെയാ വെക്കുക, ഒരു പാതി വേവില് വേവിച്ചെടുത്ത് അതിന്റെ വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞ് പിന്നെ മസാല ചേർത്ത് അങ്ങനെ വെക്കുന്നവരുണ്ട്. ഒന്നും കൂടി ആയി കിട്ടണം. ഇത് ഏകദേശം ആയിട്ടുണ്ട്. നമുക്ക് എന്താക്കാം, വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ ഇതാ ഞാൻ ഒരു ക്യാരറ്റ് ഉണ്ട് നുറുക്കി ഇവിടെ വെച്ചിട്ട്, ഇവിടെ ഉള്ളത് കൊണ്ട് ഇട്ട് കൊടുക്കുന്ന കേട്ടോ, നിർബന്ധമൊന്നുമില്ല. ചതുക്കി വെച്ച കുറച്ച് മാറ്റി വെച്ചിട്ടില്ലേ, ഇഞ്ചി ചിറ്റുള്ളി പച്ചമുളക് ചെറുക്കിയത്, അത് ഇട്ട് കൊടുക്കാം. ഇവിടെ എങ്ങനെയാ ചോറിൽ ഇങ്ങനെയെല്ലാം ഇട്ട് കൊടുക്കും. നാരങ്ങന്റെ ഒരു മുറി ഒന്ന് പിഴിഞ്ഞു കൊടുക്കട്ടോ. പച്ച നാരങ്ങ മക്കളെ, ഇതൊന്നും പിഴിയാനുള്ള ശേഷിയില്ല, തീരെ കയ്യുന്നില്ല, അതാണ്.
ആ മതി അല്ലേ? ഇനി എന്താക്കാ, ഒന്ന് അടച്ചു വെക്കാം. അടച്ചു വെക്കാം. ഇത് കഴിഞ്ഞിട്ടുണ്ട് കുറച്ച് കാര്യങ്ങളും കൂടെ ഇതൊന്ന് അടച്ചു വെക്കാം. അപ്പൊ നമുക്ക് എന്തായിന്നൊന്ന് നോക്കണ്ടേ? ആ വെള്ളം ഏകദേശം വറ്റിയിട്ടുണ്ട് കേട്ടോ. നോക്കിയാ നല്ല മണാ പോലും, നല്ല മണമുണ്ട് പോലും.
നല്ല മണം.
അപ്പൊ ഈ ഒരു ടൈമില് ഇപ്പൊ ഏകദേശം വെള്ളം വറ്റിയിട്ടുണ്ട്. ഈ ടൈമില് എന്താ ചെയ്യണ്ടേന്നറിയോ? ഇതിന്റെ സൈഡിന് നമുക്ക് നമ്മുടെ മസാല ഇട്ട് കൊടുക്കാം. എന്നിട്ട് അവിടെ കടന്നിട്ട് അത് ഒന്ന് സെറ്റ് ആവേണ്ടതുണ്ട് കേട്ടോ. അപ്പൊ ഞാനത് മസാല ഇട്ട് കൊടുക്കട്ടെ. ഇങ്ങനെയാണ് ഇവിടെ വെക്കാറ് കേട്ടോ. അല്ലെങ്കിൽ ഇതില് കുറച്ച് ചോറിട്ടിട്ട് ആക്കിയാലും കുഴപ്പമൊന്നുമില്ല. ഈ ചെമ്പില് അല്ലാണ്ട് ഒന്നിച്ചിട്ടല്ല ആക്കുക കേട്ടോ. ഒന്നിച്ചിട്ട് ആക്കുന്നത് ഇവിടെ ഇറച്ചിച്ചോറാണേ. അതിൻ്റെ മേലയിൽ കുറച്ച് ചോറ് ഇങ്ങനെ തട്ടി കൊടുക്കുക ചെയ്യുക. നിതമോളെ പൈപ്പ് പൂട്ടിയാ ടാങ്കി ഉണ്ട് നിറഞ്ഞിട്ട് ഫുള്ളായിട്ട് മറിയുന്നു. ഇങ്ങനെ തട്ടിക്കൊടുത്ത് ഇത് ലെവലാക്കിയിട്ട് പിന്നെന്താ നമ്മുടെ കിസ്മിസും അണ്ടിപ്പരിപ്പും വിതറി കൊടുക്കാം. ഞാനൊന്നും ഉള്ളി ഇട്ടിട്ടില്ല കേട്ടോ മക്കളെ, എനിക്ക് ഒന്നാമത് സമയമില്ല. ഉള്ളി ഇഷ്ടമുള്ളവർ ഉള്ളി ഇടുക. ഇവിടെ കുട്ടികൾക്ക് അധികം ഇഷ്ടമില്ലാത്തതിനെ കൊണ്ടാണ്, അല്ലാണ്ട് ഒന്നുമല്ല. ഉള്ളി കടിക്കുമ്പം ഓൽക്ക് എന്തോ പോലെ ആകുന്ന പോലും, അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ഇതൊന്ന് ഇനി ഇവിടെ കടന്നിട്ട് എന്താകുക, ഒന്ന് സെറ്റ് ആവണത്. ചെറിയ തീയിന് കടന്നിട്ട് ഒന്ന് സെറ്റ് ആവട്ടെ. ഇവിടെ കാത്തിക്കുന്നുണ്ട് നല്ല മണമെന്നും പറഞ്ഞിട്ട്, നല്ല മണാവൂല്.
നല്ല മണം.
പിന്നെ അപ്പൊ ഇതൊന്ന് സെറ്റ് ആവട്ടെ, എന്നിട്ട് ഞാൻ വിളമ്പ. അപ്പൊ തന്നെ തിന്നണ്ടിട്ട് നിൽക്കുന്നുണ്ട് മക്കളെ. തീ ഓഫ് ചെയ്യാട്ടോ. ആ പ്ലേറ്റും കൊണ്ടുണ്ട് കാത്തിക്കുന്നേ. ചൂട് കൈ പൊള്ളുന്ന, ആവി പറക്കുന്ന, ചൂട് പോണ്ട മോളെ.
ഉമ്മ നോക്ക്.
ആ കുഞ്ഞു പാത്രം അന്ന് കഴുകി കൊടുത്താ.
കാട്ട്. പിടിക്ക്.
നല്ല അടിപൊളി ചോറായിട്ടുണ്ട്. ഇതൊന്ന് തണിയണ്ടേ? തണിഞ്ഞാലല്ലേ രസം. ഇവിടെ തണിയാൻ കാത്തിക്കാനൊന്നും ടൈമില്ല കേട്ടോ മക്കൾക്ക്. ആ പ്ലേറ്റ് മാറ്റിയിട്ട് വേറെ എടുക്ക്. ആ ഉമ്മാന്റെ പ്ലേറ്റ് ഇടാ പതുക്കെ. താത്താന്റെ വേറെ പ്ലേറ്റ്. ഇതാ മസാല ഒന്ന് അടിയോട് കൂടിയിട്ട് ഞാൻ ഇളക്കിയിട്ട് എടുക്കുന്നതാണ്. അങ്ങനെ ഉടഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ മീന്. നോക്കിയാ നല്ല അടിപൊളി ചോറായിട്ടുണ്ട്. ഇത് നമ്മളെ മൂത്ത പുത്രിക്ക് കൊണ്ടു കൊടുക്കൂ. ഇത് നോക്കിയാ നല്ല അടിപൊളി നെയ്മീൻ ബിരിയാണി.
കറി വേണ്ട, എനിക്ക് കറി വേണ്ട.
ഇത് കറിയല്ലേ പൊന്നെ? ഇത് ബിമ്പാണ്ണിയല്ലേ?
എനിക്ക് കറി വേണ്ടടി.
കറി വേണ്ടേ? ഇത് പിടിക്ക്. കറി വേണ്ടാന്ന്. അപ്പൊ ഞാന് മക്കൾക്ക് വിളമ്പി കൊടുക്കട്ടെ കേട്ടോ ചോറ്. മസാല എങ്ങനെ ഇട്ട് കൊടുക്കും?
അമ്മ കൊച്ചു ചോറ്.
ഇത്ര കയ്യിൽ വേണ്ട ചോറ്.
കുറച്ച് മസാല.
ആ കണ്ട മസാല ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. മീനിട്ടേരാ
ഈ മസാല.
ഉണ്ട്. മസാല എടുക്ക്. മീൻ ചോറ് കുറച്ച് മസാല തോന്നി. എൻ്റെ വാവാച്ചിക്ക് തിന്നാൻ കൊടുക്കട്ടെ ഗെയ്സ്. ഇവിടെ കുപ്പായ രണ്ട് ഷാളും കൊണ്ട് പുറത്തെടുത്ത് തിന്നാട്ടോ. വിശക്കുന്നു മക്കളെ. ഇത് തിന്നിട്ട് വേണം ബാക്കിയുള്ള പണി നോക്കാൻ. ടേസ്റ്റ് നോക്കട്ടെ. ഞാൻ വെച്ചത് കൊണ്ട് പറയുന്നല്ല, നല്ല സൂപ്പർ. നമ്മളെപ്പോ ഈ ഇറച്ചിനെ കൊണ്ടൊരു കളിയല്ലേ. പക്ഷെ മീൻ ബിരിയാണി ഒന്ന് കഴിച്ചുണ്ടാക്കി കഴിച്ചു നോക്കണം, നല്ല രസാട്ടോ. ലബുവ നണ്ടിപ്പരിപ്പ് നല്ല രസമുണ്ട്. ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക് നിങ്ങൾ. മീൻ കൊണ്ടൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. അപ്പൊ ഇൻഷാ അല്ലാ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എപ്പം പറയുന്ന പോലെ തന്നെ എന്താ ചെയ്യാ, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒളിഞ്ഞു നോക്കുന്നു സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ചോറ് നട്ടത് കഴിഞ്ഞിട്ട് പുറത്തെല്ലാം പോവാനുണ്ട്, കുറേ കാര്യങ്ങളുണ്ട് മക്കളെ. അപ്പം ശരി.